നമസ്കാരം. ഇന്ന് ഉത്രാടം. അപ്പൊ എല്ലാവരും ഉത്രാടപ്പാച്ചിലൊക്കെ ആയിരിക്കും, കാരണം നാളെ തിരുവോണത്തിന്റെ ആ ഒരു പ്രിപ്പറേഷൻസിലൊക്കെ ആയിരിക്കും. അപ്പൊ ഇന്ന് ഉത്രാട സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ആന്റിക്കിൽ വരുന്ന ചോക്ക് ഐറ്റംസ് ആണ്. ആദ്യത്തെ ഇതിലിപ്പോൾ ഞാൻ പെട്ടെന്ന് ആദ്യം വിചാരിച്ചത് രണ്ടും കൂടി ഒറ്റ പീസാണ് കേട്ടോ. അങ്ങനെയല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വരുന്നത് പെയർ നെക്ലസസ് ആണ് ഒരു ട്രെൻഡ് വരുന്നത്. നമുക്കത് പല രീതിയിലും വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. അപ്പൊ ഇതിപ്പോൾ വരുന്നത് സിന്തറ്റിക് സ്റ്റോൺസ് ഒക്കെ ആയിട്ട് നല്ല റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഒറ്റയ്ക്കുള്ളൊരു ഇതാണ് കേട്ടോ. അടുത്തത് വരുന്ന സൂഫി സ്റ്റോൺസ് ഒക്കെ ഇട്ട് നല്ല ഹാങ്ങിങ്സ് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ആ ഗ്രീൻ കളർ ചെറിയ എന്താ പറയുക, നമ്മൾ ഈ ബൾബിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഗ്രീൻ സ്റ്റോൺസ് ഒക്കെയാണ് ഹാങ്ങിങ്സ് ഒക്കെ ഇട്ട് വന്നേക്കുന്നത്. ഇവിടെ ഒരു 3 ലെയർ പോലെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. രണ്ടും കൂടി വരുമ്പോൾ ഒരു 5-5.5 പവൻ ആ ഒരു കാറ്റഗറിയിലാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതും വന്ന പോലെ തന്നെ പെയർ ചെയ്ത ചോക്കേഴ്സ് ആണ്. ഞാൻ പറഞ്ഞത് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. മുകളിൽ ഇപ്പോൾ വെയർ ചെയ്തേക്കുന്നത് സിമ്പിളായിട്ടുള്ള നമ്മളെപ്പോഴും കാണുന്ന പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന റൂബിയൊക്കെ വെച്ചിട്ടുള്ള വരുന്നതാണ്. അപ്പോൾ അതിൽ അതൊക്കെ ഈ രണ്ടും കൂടി പെയർ ചെയ്ത് വരുമ്പോഴാണ് നമുക്കൊരു 5 പവനൊക്കെ വരുന്നത്. അല്ലെങ്കിൽ അതൊരു 2.5 ആ ഒരു വെയിറ്റ് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. താഴെ കിടക്കുന്ന ആ ചോക്കർ വരുന്നത് ഇത് കണ്ടോ, ഒരു 2 ലെയറിൽ പിന്നെ ഹാങ്ങിങ്സ് ഒക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. ഇത് സിന്തറ്റിക് സ്റ്റോൺസാണ് വരുന്നത്. ആന്റിക്കിന്റെ ഒരു ചോക്കറാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പെയറിംഗ് നെക്ലസ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നമ്മളത് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അടുത്ത ഐശ്വര്യ വേറെ ചെയ്തേക്കുന്നത് വേറൊരു ചോക്കറാണ്, വേറൊരു ടൈപ്പാണ്. ഇത് സിന്തറ്റിക് സ്റ്റോൺസും നടുക്കൊരു സൂഫി സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. സൂഫി സ്റ്റോൺ അതിൻ്റെ ഒരു എൻഹാൻസ്മെന്റ് പോലെ വന്നേക്കുന്നത്, നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഒറ്റ ഇതിലൊക്കെ എനിക്ക് തോന്നുന്നു ഗൗണിന് ടൈപ്പൊക്കെ ക്രിസ്ത്യൻ ഗൗൺസിനോ അല്ലെങ്കിൽ സാധാരണ ഒരു നമ്മളൊരു ഇതുപോലെ തന്നെ ഒരു കേരള സാരിയുടെ കൂടെയാണെങ്കിലോ ഏതിൻ്റെ കൂടെയാണെങ്കിലൊക്കെ ആ ഒരു ഒറ്റ ചോക്കറാണെങ്കിൽ അതൊരു ഗോറ്റു ആണ്. അടുത്തത് വന്നേക്കുന്നത് അൺകട്ട് ഡയമണ്ട്സ് ആട്ടോ. അൺകട്ട് ഡയമണ്ട്സിനെ പറ്റി പറയേണ്ടല്ലോ, അത് പ്രത്യേകം അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. നല്ല റെഡ് കളർ ഇതും വൈറ്റ് ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ സ്റ്റോൺസും ആ കളേർഡ് ഇതൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അൺകട്ട് ഡയമണ്ട്സ് ആണ്. അതൊരു 5-5.5 പവനാണ് ഇതിൻ്റെ ഈ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ മുകളിൽ വന്നേക്കുന്നത് സിർക്കോൺ സ്റ്റോൺസ് വിത്ത് സൂഫി ഇതായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചത് ഗ്രീൻ സൂഫി സ്റ്റോൺ ആണെങ്കിൽ ഇത് വന്നേക്കുന്നത് ഒരു റെഡ് സൂഫി സ്റ്റോണിലാണ് വന്നേക്കുന്നത്. താഴത്തെ ചോക്കർ വന്നേക്കുന്നത് ഒരു ആന്റിക്കിൽ വരുന്നതാണ്. അതിൽ മുകളിലൊക്കെ സിന്തറ്റിക് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. റെഡ് കളറാണ് അതിൽ വന്നേക്കുന്നത്. ഇതിന്റെ രണ്ടും കൂടി വെയിറ്റ് വരുന്നത് ഒരു 5-5.5 പവനൊക്കെയാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാടെണ്ണം ഉണ്ട്, ഞാൻ കുറച്ച് മാത്രമേ ഒന്ന് കാണിച്ചിട്ടുള്ളൂ. എന്നും പറയുന്നത് പോലെ നമ്മുടെ നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഭാഗമായി നമ്മുടെ ആ ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സും ആണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനമാണ്. 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസ് നമ്മൾ കൊടുക്കുന്നത് ഓണപ്പുടവയാണ്. ഓരോ ചെറിയ പർച്ചേസ് നിങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അപ്പം എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ showrooms വിസിറ്റ് ചെയ്യാം. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.